വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിൽ നാം എല്ലാ വർഷവും ചെയ്യാറുള്ളതുപോലെ മൂന്ന് യാസീൻ സൂറത്തുകൾ ഓതുക എന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള ആളുകൾ വ്യാഴാഴ്ച രാത്രി ഫെബ്രുവരി പതിനാല് വ്യാഴാഴ്ച രാത്രിയാണ് ബറാഅത്തിന്റെ രാവിൽ മൂന്ന് യാസീൻ സൂറത്ത് ഓതേണ്ടതെങ്കിൽ, കേരളത്തിലുള്ള ആളുകൾ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച ആ അസ്തമിക്കുന്ന രാത്രിയിലാണ്, വെള്ളിയാഴ്ച രാത്രിയിലാണ് സൂറത്ത് യാസീൻ മൂന്നെണ്ണം പാരായണം ചെയ്യേണ്ടത്. നാം എല്ലാ വർഷവും ഈ മൂന്ന് യാസീൻ സൂറത്ത് ഓരോ നിയ്യത്ത് വെച്ച് ഓതുന്നതാണെങ്കിലും ആ നിയ്യത്തുകൾ ഏതാണ് എന്ന് മാത്രം ഇൻഷാ അല്ലാഹ് ഒന്ന് ഉണർത്തുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന യസ്അലുല്ലാഹ ബിഖിറാഅത്തി സൂറത്ത് യാസീൻ ഫിൽ ഊല അൽ ബറക്കത്തു ഫിൽ ഉംരി. ഒന്നാം യാസീൻ നാം ഓതൽ കൊണ്ട് മനസ്സിൽ കരുതേണ്ടത് നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കണം എന്ന നിയ്യത്താണ്. നമ്മുടെ ഈ ആയുസ് കൊണ്ട്, നമ്മുടെ ഈ ജീവിതം കൊണ്ട് വെറുതെ ഒരു നരക ജീവിതം നയിക്കാനല്ല, ഈ ഒരു ജീവിതം കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും ബന്ധപ്പെട്ട ആളുകൾക്ക് ഉപകാരം ഉണ്ടാകണം. അത് തന്നെ നല്ല ആഫിയത്തോടെ ആരോഗ്യത്തോടെ നമുക്ക് മുന്നോട്ട് ജീവിക്കണം. നമ്മുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകണം. ഒരാളെയും ആശ്രയിക്കാതെ, അതായത് സ്വന്തം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റൊരാളെയും പ്രയാസപ്പെടുത്താതെ ആശ്രയിക്കാതെ, രോഗങ്ങൾക്കടിമപ്പെട്ട് വേദന തിന്നുകൊണ്ട് പേടിയിലും പരിഭ്രാന്തിയിലും ആർക്കോ വേണ്ടി എരിഞ്ഞു തീരുന്ന കനലുകളെ പോലെ ആകാതെ നമ്മുടെ ജീവിതം കൊണ്ട് ബറക്കത്തുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം, ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന നിയ്യത്തിൽ ഒന്നാമത്തെ യാസീൻ നാം ഓതുക. അപ്പൊ നാം പറഞ്ഞു ഫില്ലൂല അൽ ബറക്കത്തു ഫിൽ ഉംരി വ ഫി സാനിയത്തി ഫിൽ റിസ്ഖി. ഇനി രണ്ടാമത്തെ യാസീൻ ഏത് നിയ്യത്തിലാണ് ഓതേണ്ടത്? നമ്മുടെ റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കണം. അള്ളാഹു നൽകിയ റിസ്ഖിൽ ബർക്കത്ത് ലഭിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകുന്ന ഭക്ഷണം, പാർപ്പിടം, ജോലി, മക്കൾ, ഇങ്ങനെ ഇത്യാദി നമുക്ക് അസറ്റായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ റിസ്ഖാണ്. ഈ ഭക്ഷണം നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കിട്ടിയിട്ട് കാര്യമില്ല, ബറക്കത്തുള്ള ഭക്ഷണമായിരിക്കണം, ഹലാലായ ഭക്ഷണമായിരിക്കണം എന്നതുപോലെ ഓരോ വിഷയങ്ങളും നമുക്ക് ഹൈറായ കാര്യങ്ങളായിരിക്കണം. നമ്മുടെ വീട് നമുക്ക് ഹൈറായിരിക്കണം, നമ്മുടെ ജോലി നമുക്ക് ഹൈറായിരിക്കണം, നമ്മുടെ മക്കള് രണ്ട് നിലയ്ക്കും ആവാം, മക്കള് സ്വാലിഹീങ്ങളും ആവാം, നമ്മ നമുക്ക് നേരെ തിരിയുന്ന മക്കളും ആവാം. അപ്പൊ ഹൈറായ മക്കളെ ലഭിക്കുക. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ജീവിക്കാൻ ആവശ്യമായതുണ്ടോ അതൊക്കെ ചോദിക്കേണ്ട, മനസ്സിൽ നിയ്യത്ത് ചെയ്ത് യാസീൻ ഓതേണ്ട സമയമാണിത്. ഓരോ വർഷവും ഈ ഷഅബാൻ പതിനഞ്ചിനാണ് ഇതുമായി ബന്ധപ്പെട്ട മലക്കുകൾക്ക്, റിസുക്കുമായി ബന്ധപ്പെട്ട മലക്കുകൾക്ക്, അതുപോലെ ഓരോന്നും നിയന്ത്രിക്കുന്ന മലക്കുകൾക്ക് അതിൻ്റെ റെക്കോർഡുകൾ, ഇതുമായി ബന്ധപ്പെട്ട റെക്കോർഡുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച് കൊടുക്കുന്ന ദിനമാണ് ഈ ശഅബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ ദിനം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ യാസീൻ നാം ഓതുമ്പോൾ കരുതുക ഫിസ്ഥാനിയത്തി ഫി റിസ്ഖി, റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കണം. ഇനി മൂന്നാമത്തെ യാസീൻ നാം ഓതുമ്പോൾ നിയ്യത്ത് ചെയ്യേണ്ടത് ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെ ആഖിബത്ത് നന്നാവണം, അന്ത്യം നന്നാവണം എന്നുള്ള നിയ്യത്താണ്. നമ്മൾ പലപ്പോഴും വായിക്കാറുള്ളതാണ് പത്രമാധ്യമങ്ങളിൽ, റോഡരികിൽ ചതഞ്ഞരിഞ്ഞു മരിച്ചു, ആക്സിഡന്റിലായി മരണപ്പെട്ടു, അല്ലെങ്കിൽ പല ദുരൂഹമായ മരണങ്ങൾ, പുഴയിൽ ചാടി മുങ്ങി മരിച്ചു, ഈ രൂപത്തിലൊക്കെയുള്ള മരണങ്ങൾ സ്ഥിരമാണ്, സ്ഥിര സംഭവങ്ങളാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിയാണ്, എൻ്റെ അന്ത്യം എങ്ങനെയായിരിക്കും, എൻ്റെ ആക്കിബത്ത് എങ്ങനെയായിരിക്കും. അള്ളാഹു നമുക്ക് ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രയും നാൾ നാം അള്ളാഹുവിന് വഴിപ്പെട്ട് അവൻ്റെ തൃപ്തിയിലായി ജീവിച്ചെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അഫ്ളലു ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കണം. സജ്ജനങ്ങളുമായി കൂടുന്ന സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ലത്തിലൊന്ന് കണ്ട് ഖൈറായ സാഹചര്യത്തിൽ ഖൈറായ ആളുകളോട് കൂടെ ഒന്നിക്കുമ്പോൾ മരണപ്പെട്ടാൽ അതാണ് ഏറ്റവും വലിയ ഖൈർ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും. മദീനയിൽ എത്തി മരിക്കണം, ഉംറയിലായി മരിക്കണം, ഉംറയ്ക്ക് പോകുമ്പോഴായി മരിക്കണം, പുണ്യ മക്കയിലും മദീനയിലും വെച്ച് മരിക്കണം, കുടുംബാംഗങ്ങളുടെ ഇടയിൽ വെച്ച് മരിക്കണം. ഇങ്ങനെയൊക്കെ നമ്മുടെ മുറാദുകൾക്കനുസരിച്ച്. ഏതായാലും സൂഉൽ ഖാത്തിമത്തല്ല, മോശപ്പെട്ട അന്ത്യം നീ തരല്ലേ, ഖൈറായ ഹുസ്നുൽ ഖാത്തിമത്തും. ഒരു നാൾ മരിക്കുന്ന ഉറപ്പാണ്. നമുക്ക് ഖൈറായ സ്ഥലത്ത് വെച്ച് ഖൈറായ രൂപത്തിൽ നമുക്ക് മരിക്കാൻ ഈ യാസീൻ ഓതുമ്പോൾ നാം ആത്മാർത്ഥമായി കരുതുക, നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ യാസീൻ ഓതുമ്പോൾ നാം കരുതേണ്ട മൂന്ന് നിയ്യത്തുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ രൂപത്തിൽ അമൽ ചെയ്ത് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.